അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രത്നാകരനായ ആ ഒരു കഥാപാത്രത്തെ ഇവിടെ അവതരിപ്പിച്ചു. അപ്പോൾ അവിടെ ഇത് എങ്ങനെയാണ് ഈ കഥ അല്ല അത് വന്നു എന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ വാമൊഴിയായിട്ടിങ്ങനെ വരണതാണ്. ഇങ്ങനെ നമ്മളറിയാതെ ഒരു വിഷയത്തിനെ ബേസ് ചെയ്തല്ല സംസാരിക്കുന്നത്. സംസാരിച്ച് വരുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇങ്ങനെ ചില എക്സാമ്പിളുകൾ വരും. അപ്പോൾ അത് എടുത്ത് പറഞ്ഞു. പക്ഷേ എങ്കിലും ഈ വാൽമീകിയെ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് അദ്ദേഹം ഒരു കാട്ടാളനാണെന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. മനുഷ്യന് 4-5 അവസ്ഥകളുണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ അതിൽ വെറും ശിശുക്കളായിട്ടൊരവസ്ഥ, രണ്ടാമത്തത് പിന്നെ ആ ശൈശവം കഴിഞ്ഞാൽ പിന്നെ ബാല്യം, ബാല്യം, അത് കഴിഞ്ഞ് പിന്നെ യൗവനം, അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഗൃഹസ്ഥനാവുന്നത്, അത് കഴിഞ്ഞ് പിന്നെ വരുന്ന അഞ്ചാമത്തെ അവസ്ഥയാണ് വാനപ്രസ്ഥം. അപ്പോൾ ഈ നാലാമത്തെ അവസ്ഥയെ ഗാർഹസ്ഥ്യം എന്നാണ് പറയണത്. അപ്പം ശൈശവ, ബാല, ആ ഒരു നാലേ പറയണുള്ളൂ. ശൈശവവും ബാലയും കൂടെ ചേർത്ത് ഒന്നാണ് പറയുന്നത്. അപ്പോൾ ബാല, അത് കഴിഞ്ഞ് യുവ, അത് കഴിഞ്ഞ് ഗാർഹസ്ഥ്യ, വിവാഹിതം കഴിഞ്ഞ് മക്കളുമായിട്ട് താമസിക്കുന്നത്, അത് കഴിഞ്ഞ് വാനപ്രസ്ഥം. വാനപ്രസ്ഥം എന്ന് പറയുമ്പം അവർ ഈ വനത്തിലൊക്കെ പോയി അവരൊക്കെ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ ഈശ്വര വിചാരത്തിൽ പോകുന്നുള്ളതാണ്. ഈ വനം എന്ന് ഉദ്ദേശിക്കുന്ന അവിടെ ശരിക്കും പറഞ്ഞാൽ കാടിനെയാണ്. അതിഭയങ്കരം. കാരണം നമ്മൾ വനത്തിനകത്ത് കയറി കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കണ പോലും കാണാൻ പറ്റില്ല. അത്രമാത്രം അതിൻ്റെ ശിഖരങ്ങൾ കൊണ്ടിങ്ങനെ നിറയുമ്പോൾ അവിടെ ഭയങ്കര അന്ധകാരമായിരിക്കും. അതിനെയാണ് അപ്പോൾ ഈ അന്ധകാരം എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് തൻ്റെ ജീവിതത്തിൻ്റെ അന്ധകാരത്തെ അദ്ദേഹം തന്നെ അതിനെ തൂത്തെറിയാണ്, ഉന്മൂലനം ചെയ്തിട്ട് ആ ആത്മപ്രകാശം കൊണ്ട് ജ്ഞാനമുണ്ടായി. അതനുസരിച്ച് യോഗവിദ്യയിൽ കൂടെ അദ്ദേഹം പവിത്രനായി ഋഷീശ്വരനാവുന്നൊരു സങ്കല്പമാണ് ഇതിൽ വരണത്. അതേപോലെ ഇപ്പോൾ പെട്ടെന്നൊന്നും ഒരാളിന് കയറി ഒരു ജന്മം കൊണ്ടൊന്നും വലിയ ബ്രഹ്മജ്ഞാനിയൊന്നും ആകാൻ പറ്റിയില്ല. അതാണ് എൻ്റെ സത്യം. എല്ലാവരും ധരിച്ചിരിക്കുന്ന ഒരു സന്യാസിയുടെ പുറകെ പോയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടും പാടൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ പിന്നെ നമ്മൾ അതിലോട്ട് പോയി അതിൽ വിജയിക്കുമ്പോഴത്തേക്ക് മാത്രമേ ആ ആൾ ഞാനിങ്ങനെ ആയിരുന്നില്ലേ എന്ന് തോന്നുള്ളൂ. പക്ഷേ ആ വ്യക്തിക്ക് പിന്നെ അത് തോന്നുകയില്ല. അദ്ദേഹത്തിൻ്റെ ഭൂതകാലം ഇല്ല, പിന്നെ ഭാവി കാലവും ഇല്ല, വർത്തമാനകാലവും ഇല്ല. അത് നേടിക്കഴിഞ്ഞാൽ അവർക്കൊന്നുമില്ലാതെ കാലാതീതന്മാരെന്ന് പറയണത് അതുകൊണ്ടാണ്. ഇതിനൊക്കെ പറ്റി നമ്മൾ വിശകലനം ചെയ്ത് കുറേ സംസാരിക്കുകയാണെങ്കിൽ ഒരു 4 5 6 എപ്പിസോഡ് കൊണ്ടോ അല്ലെങ്കിൽ 8 10 ദിവസം കൊണ്ടോ ഒന്നും പറഞ്ഞാൽ തീരുന്ന വിഷയാദികളല്ല ഇതെല്ലാം. ഇതിലൊക്കെ വരുന്ന താൻ അനുഷ്ഠിക്കേണ്ട ഓരോരോ കാര്യകർമ്മങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യത്തെ എപ്പിസോഡിലും പറയും, ഇങ്ങനെ ആ ചാക്കിനെ എടുത്ത് കുടഞ്ഞ്, ശരീരമാകുന്ന ചാക്കിനെ എടുത്ത് ഗുരുനാഥൻ കുടഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവിടെ നല്ല വിത്തും നല്ല മണ്ണിട്ടിട്ട് വളക്കൂറുള്ള മണ്ണിട്ടിട്ട് അവിടെ പിന്നെ നമുക്കൊരു വിത്ത് തരണത്. അപ്പോൾ ഈ അവസ്ഥ കൊണ്ടുവരണമെങ്കിൽ തന്നെ ഗുരു എന്തുമാത്രം പാടുപെടണമെന്നുള്ളത് ഈ ശിഷ്യനെ അപ്പോൾ ആദ്യം അറിയാൻ പാടില്ല.
അങ്ങനെയാണ് ഈ വരണത് ഇദ്ദേഹത്തിന്. അപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല. രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളൻ്റെ ചരിത്രം പറയണമെങ്കിൽ അതിൻ്റെ സൂക്ഷ്മ ദൃക്കായിട്ട് പോവുക, സൂക്ഷ്മതയിൽ പോകണം. ആ കഥാപാത്രം എന്ന് പറയണത് വെറുതെ പറയുന്നൊരു കഥാപാത്രമല്ല. രാമായണത്തിൽ ഒരു വാക്ക് പോലും, ഒരു അക്ഷരം പോലും വെറുതെ, ഒരു ദീർഘം പോലും വെറുതെ ഉച്ചരിക്കുന്നതല്ല. അതിന് അതിൻ്റേതായ ഒരു സ്പിരിച്വൽ പവറുണ്ട്. ആ സ്പിരിച്വൽ പവറിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഏറ്റവും താഴെ കടയിൽ കിടക്കുന്ന ഒരു കാട്ടാളൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കാട്ടിൽ വസിക്കുന്ന ഒരാൾ, വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാൾ. ഇന്നൊക്കെ നമുക്കിങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ തന്നെ ഒരു ബ്രഹ്മർഷിയാകുക എന്ന് പറയണത് അതൊരു നിസ്സാര കാര്യമല്ല. അപ്പോൾ അതെന്ത് സംഭവിക്കണം? നമ്മളീ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ LKG കൊച്ചിലെ ആകുമ്പോൾ കൊണ്ട് അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്, ഈ കുട്ടിയെ വെച്ചുകൊണ്ട് വീട്ടിൽ ജോലി ചെയ്യാനോ അടയ്ക്കാനോ അരയ്ക്കാനോ കഴിക്കാനോ പിന്നെ പാചകം ചെയ്യാനോ തുണി നനയ്ക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടി ഈ പെണ്ണ് അംഗനവാടി കൊണ്ട് കുട്ടിയാക്കും. അവിടെ LKG നിന്ന് UKG പറഞ്ഞ് 2 കൊല്ലം പോകും. അപ്പോൾ തന്നെ കുട്ടിക്ക് 6 വയസ്സാവും. പിന്നെയാണ് ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചേ ഇത് വരുള്ളൂ. അത് അതേപോലെ തന്നെ ഇതിനൊക്കെ ഈ സന്യാസത്തിന് ഒരുപാട് ഗ്രേഡുകളുണ്ട്. അതിന് യോഗ്യത ഉണ്ടാവുക എന്ന് പറയണത് അത് മനസ്സിലാക്കാനുള്ള ഗുരുക്കന്മാരുള്ളത് കൊണ്ടാണ്. അവർക്ക് മനസ്സിലാവും. ഈ അവരുടെ ധ്യാനാവസ്ഥയിൽ കൂടെയൊക്കെ തന്നെ അവർക്കൊരാളിനെ വേണം എന്ന് തോന്നുമ്പോൾ അവർ മനസ്സങ്കല്പത്തിൽ ആ പ്രദേശം മുഴുവൻ ദൃഷ്ടി ഗോചരമാക്കും. ദൃഷ്ടി ഗോചരമാക്കി കഴിയുമ്പോൾ അവർക്ക് അവിടെ പലരെയും കാണാൻ സാധിക്കും അതിൽ. അപ്പോൾ അതിലെ കുറച്ചുകൂടെയൊക്കെ എത്ര പക്വത വന്ന ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് അവരെ ആരുടെയും ചോദിക്കാൻ അവരെ സമീപിക്കും. സമീപിച്ച് അവരെ കൊണ്ടുവരും അതിലോട്ട്. ഇത് ഔദാര്യമല്ല, ഇതൊരു നിയമമാണ്. ഇതിനെയാണ് നിലനിർത്തിയിരിക്കുന്നത്. സനാതനം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ചേർത്തുള്ള കാര്യമാണ്. വളരെ എളുപ്പത്തിലൊക്കെ സനാതനം എന്നൊക്കെ പറഞ്ഞ് കളയാം. പക്ഷേ അതിനകത്തിരിക്കുന്ന ബാക്കി എല്ലാ കാര്യങ്ങളെയും സ്വരൂപിക്കുമ്പോൾ ഇതിൻ്റെ വിഷയാദികൾ ഇത്രമാത്രം ഗംഭീരമാണ്, അത്ര ബൃഹത്താണ്, അതിഭയങ്കരമായ ഒരവസ്ഥയാണ് അതിനെ. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കാട്ടാളനായിരുന്ന അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അവിടെ കുടുംബമൊന്നും അദ്ദേഹത്തിനില്ല. അതൊക്കെ നമുക്ക് ഈ ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കുമ്പോൾ നോക്കാനെ പറ്റിയൊന്ന് മനസ്സിലാവും. ഇന്ന് അതങ്ങനെ അതിന് പറയത്തക്ക കാര്യങ്ങളൊന്നും ഗ്രന്ഥാദികളിൽ പോലും വലുതായിട്ടില്ല. പിന്നെ ഞാനൊരു മഹാപ്രഭുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അത്. എൻ്റെ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട് അത് പറഞ്ഞിട്ടുള്ളതിൻ്റെയൊക്കെ. അതുകൊണ്ടാണ് ഇത് പറയാൻ തന്നെ തയ്യാറാവണത്. അപ്പോൾ ഇദ്ദേഹം വനത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ആൾക്കാർക്ക് വേണ്ടി, മക്കൾക്കും, മക്കളൊന്നും അദ്ദേഹത്തിൻ്റെ അല്ല, ഭാര്യയായുള്ള ഭാര്യയല്ല, ആ കഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അതെങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ബാല്യത്തിൽ സംഭവിച്ച 3 മാസം പ്രായമുള്ള ശിശുവായിരിക്കുമ്പോൾ തന്നെ അപ്പോൾ ആ കുച്ചിന് ചരിയാൻ പോലും ഒക്കില്ല. കിടത്തിയിരിക്കുന്ന കിടപ്പിൽ മാത്രമേ കൈയും കാലും ഇട്ട് അഴക്കാനും തല കൊണ്ടിങ്ങനെ ആക്കാനും അല്ലാതെ വേറെ ഒന്നിനും സാധിക്കാത്ത പ്രായമാണ് ഈ 3 വയസ്സിനകത്തുള്ളൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ അച്ഛനെന്ന് പറയുന്നത് ശവന മഹർഷിയാണ്. അമ്മ എന്ന് പറയുന്നത് സുകന്യയാണ്. സുകന്യ എന്ന ഒരു രാജകുമാരിയാണ്. അതിന് കാരണം ശരിയായൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ രാജ അതിർത്തിക്കകത്താണ് ഈ ശവന മഹർഷി തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവർ വിനോദസഞ്ചാരത്തിന് പോവും, രാജാവും പരിവാരങ്ങളും കുടുംബമായിട്ടൊക്കെ. അങ്ങനെ ഒരു ദിവസം ഈ മകളെ കുട്ടി ഇദ്ദേഹം കുറേ സൈന്യങ്ങളെയൊക്കെ കൊണ്ടിങ്ങനെ കാട്ടിലോട്ട് പോണ വഴിക്ക് ഇരുട്ട് വീണുപോയി. ഇരുട്ട് വീണ് പോയപ്പോൾ ഇവർ വഴിതെറ്റി. അപ്പോൾ ഈ കുട്ടികൾ, ഇവരുടെ ഈ രാജകുമാരിക്ക് ഒരുപാട് തോഴിമാരുണ്ട്. അവർ ഈ കാട്ടിനകത്ത് ഇതിൻ്റെ ആ ഗൗരവം എന്തെന്ന് മനസ്സിലാക്കാതെ കാട്ടിനകത്തൊക്കെ സഞ്ചരിക്കാൻ വളരെ സൂക്ഷിച്ച് സഞ്ചരിക്കണം. ഈ കല്ലും മുള്ളും പിന്നെ മരങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ ഹിംസ്ര ജന്തുക്കളും ഉരഗങ്ങളൊക്കെ ഉണ്ട്, ഇഴ ജന്തുക്കളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ സൂക്ഷിച്ചൊക്കെ പോകണം. പക്ഷേ ഈ കുട്ടികൾക്ക് ഇത് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇവരിങ്ങനെ ഈ ചിത്രശലഭങ്ങളെ പോലെ ഇങ്ങനെ പാറി പറന്ന് നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നപ്പം ഈ കുട്ടി പോലും ഒറ്റപ്പെട്ടു പോയി. കൂടെയുള്ള കുട്ടികളും ഈ തോഴിമാരും ഒറ്റപ്പെട്ടു. അങ്ങനെ പിന്നെ നോക്കിയപ്പം ചെറിയ ഇരുട്ടായി. അത് കഴിഞ്ഞിട്ട് നോക്കി ഇങ്ങനെ എല്ലായിടത്തും കറങ്ങി നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് മാത്രം രണ്ട് ചെറിയ പ്രകാശം പോലെ തോന്നി. എന്താണെന്ന് അറിഞ്ഞുകൂടാ. കുട്ടി അത്യാഗ്രഹപ്പെട്ട് ഓടേണ്ടത് എന്താണെന്നറിയാം എനിക്ക്, ഞാൻ ഒറ്റപ്പെട്ട് പോയല്ലോ എന്നുള്ള ആ വിരാഗതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ കുട്ടി ഓടി അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഒരു മൺപുറ്റാണ് കാണുന്നത്. ആ മൺപുറ്റിനകത്ത് നിന്ന് ഒരു ചെറിയ പ്രകാശം ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആ പ്രകാശത്തിനോട്ട് അടുത്തോട്ട് ചെന്നപ്പോൾ ഈ കുട്ടിയുടെ കണ്ണ് തുറക്കാൻ സാധിക്കണില്ല, അടഞ്ഞു പോകുന്നു അറിയാതെ. അപ്പോൾ അതിൻ്റെ ആ താപം, ആ പ്രകാശത്തിൻ്റെ പിന്നെ ജ്വാല എന്ന് നമുക്ക് പറയാം, ആ ജ്വാല തന്നെ കൊണ്ട് കുട്ടിക്ക് കണ്ണടഞ്ഞു പോവുകയാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുട്ടിയെല്ലാം പറഞ്ഞിട്ട് അവിടെ കിടന്നൊരു ചുള്ളി എടുത്ത് ഒരു കുത്തു കുത്തി. കുത്തിയപ്പോൾ എന്ത് പറ്റി? അയ്യോ എന്നൊരു വിളി വിളിച്ചു. അത്ര തന്നെ. അത് ഈ കുട്ടിക്ക് കേൾക്കാൻ പറ്റില്ല, പുറ്റിനകത്തല്ലേ ഇരിക്കണത്, മൺപുറ്റിനകത്തല്ലേ ഇരിക്കണത്. അത് കഴിഞ്ഞ ഉടനെ രണ്ടാമതും ആ അടുത്ത കണ്ണിലും കൂടെ കുത്തി. രണ്ടാമത്തെ കണ്ണിൽ കുത്തിക്കഴിഞ്ഞ ശേഷമാണ് കാണുന്നത് ഈ കണ്ണിനകത്തുനിന്ന് രക്തം പൊടിഞ്ഞ് ഈ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒലിക്കുകയാണ്, മൺപുറ്റിനകത്തൂടെ ഒലിക്കുകയാണ്. കാരണം അത് വരുമല്ലോ, മണ്ണ് ശരീരത്തിൽ കൂടെ ചേർന്നിരിക്കുകയല്ലേ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കാണാം രണ്ടാമത്തെ കണ്ണിലും വന്ന്. കുട്ടി ഭയന്ന് എടുത്താടി വിളിച്ചുകൊണ്ട് ഓടും. ആ വിളിയിലാണ് ഈ കോഴിമാരും രാജാക്കന്മാരെ കുട്ടികളെല്ലാം കണ്ടിട്ട്. അപ്പോൾ ഈ സംഭവം ഈ കുട്ടി ഒരു കാരണവശാലും പുറത്തറിയിച്ചില്ല. പുറത്തറിയിക്കാതെ ഭയന്ന് വിറച്ച് പോയി. അങ്ങനെ ചെന്ന് ആ കുട്ടി സുഖം പനിയടിച്ച് വീട്ടിൽ കിടക്കുകയാണ്. വലിയ ഭിഷഗ്വരന്മാരും കൊട്ടാരം ഭിഷഗ്വരന്മാരെല്ലാം വന്നൊക്കെ നോക്കിയപ്പോൾ ഇതൊരു പനിയാണ്, പേടിച്ചതാണ്, അതിങ്ങനെ വനത്തിലാണ് കൊണ്ടുപോയതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്നൊക്കെ തീരുമാനിച്ചിട്ട് അവസാനം ഒരു 2-3 ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ പനിയൊക്കെ തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് രാജ്യത്തിൻ്റെ അവസ്ഥ. കാരണം രാജാവും രാജ്ഞിയും രാജകൊട്ടാരത്തിലെ മറ്റെല്ലാ ആൾക്കാരും ഈ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ ശ്രദ്ധ മുഴുവൻ ഈ കുട്ടിയിലോട്ടായി. കുട്ടി തിരിച്ച് കുറച്ചുകൂടെയൊക്കെ ശരിയായി വന്നപ്പോൾ പിന്നെയാണ് ഈ ജനങ്ങൾക്ക് വരുന്ന അബദ്ധത്തെപ്പറ്റി മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഇത് പറയാൻ പറ്റില്ല. കാരണം ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. എന്തെന്നാൽ അവൻ്റെ പ്രാണശക്തിയെ പോലും, ആ പ്രാണനെ പോലും വിശ്വസിക്കാത്ത ആൾക്കാരാണ് ഇന്ന് ഭൂലോകത്തുള്ളത്. അതുകൊണ്ട് നമുക്കിത് പറയുമ്പം ഇത് എന്തായാലും ഈ കഥ പറയുമ്പം നമുക്കിത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യും, ഈ കുട്ടി അപ്പോൾ രാജസദസ്സിൽ ഇരിക്കുകയാണ്. പനിയൊക്കെ കഴിഞ്ഞപ്പം കുട്ടി ആ കാര്യം അങ്ങ് മറന്നു, എൻ്റെ വൈഷമ്യമൊക്കെ അങ്ങ് മറന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇത് ഓർമ്മിക്കേണ്ടി, ആ കുട്ടിക്ക് ഇത് ഓർമ്മിക്കേണ്ടി വരണം. കാരണം രാജാവിൻ്റെ അടുത്ത് പ്രജകളെല്ലാം കൂടെ വന്ന് പറയണം, ഞങ്ങൾ ആഹാരം കഴിക്കണു, പക്ഷേ ഞങ്ങൾക്ക് മലമൂത്ര വിസർജനം നടക്കണില്ല, മലമൂത്ര വിസർജനം ഞങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ജനങ്ങളെല്ലാം ഈ രാജകൊട്ടാരത്തിൽ നിന്ന് രാജാവിൻ്റെ അടുത്ത് എന്ത് നമ്മൾ തെറ്റിയെന്ന് അറിഞ്ഞൂടാ, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്, അതുകൊണ്ട് നമുക്കിനി കൂടുതൽ ആഹാരവും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് പറയുമ്പോൾ അതിന് രാജാവ് കൊണ്ട് പരിഹാരം കാണാനായിട്ട് രാജസദസ്സിനകത്ത് എല്ലാവരും കാണുമല്ലോ. അങ്ങനെ അവിടെയൊക്കെ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗുരുവാണ്, അദ്ദേഹമാണ് പറഞ്ഞത്, എന്തോ ഒരു ചെറിയ കാര്യം സംഭവിച്ചിരിക്കണു, അപ്പം ആരോ ഏതോ തപസ്സികളെ ഉപദ്രവിച്ചിരിക്കണു, അതാണ് ഇതിനകത്തുള്ള കാരണമെന്ന് പറയും. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ ഈ മറന്നിരുന്ന കുട്ടി ഈ രാജകുമാരി കേട്ട് ശ്രദ്ധിച്ചിട്ട് അങ്ങ് പോവുകയാണ്. പോയി ചെന്ന് കട്ടിലിൽ കയറി കിടക്കുകയാണ് ആ കുട്ടി. ഇതിങ്ങനെ 2-3 ദിവസം ആയപ്പോൾ ആളുകൾക്ക് അതിഭയങ്കരമായ ബുദ്ധിമുട്ട്. രാജകൊട്ടാരത്തിൽ അതിഭയങ്കരമായ പരാതി വന്നപ്പോൾ കുട്ടിക്ക് ഈ ഗൗരവം മനസ്സിലായി. കുട്ടി നേരെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ, അതിങ്ങനെ സംഭവിച്ചതൊക്കെ ശരി തന്നെ, നമ്മൾ അന്ന് കാട്ടിപ്പോയ സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോഴത്തേക്ക് ഇരുട്ടുമായിരുന്നു, പ്രകാശം കണ്ട് രണ്ട് പ്രകാശം അടുത്തടുത്ത് കണ്ടപ്പോൾ ഞാൻ അടുത്ത് പോയി. ആ പ്രകാശം വരുന്ന ഒരു മൺപൂറ്റിലാണ് ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ അതിൻ്റെ ജ്വാല കൊണ്ട് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാതായിപ്പോയി. ആ സമയത്ത് ഞാൻ എന്താണെന്നറിയാൻ വേണ്ടി താഴെ കിടന്ന ഒരു ചുള്ളി എടുത്തൊരു കുത്തു കുത്തിയത്, അതിനകത്തിങ്ങനെ കുത്തിയപ്പോഴത്തേക്ക് രണ്ടാമത്തെ കണ്ണിൽ കുത്തുമ്പോഴത്തേക്ക് കുത്തി കഴിഞ്ഞ ശേഷമാണ് അപ്പോൾ ആദ്യം കുത്തിയ കണ്ണിൽ കൂടെ ആ പുറ്റി കൂടെ ഇങ്ങനെ രക്തം ഒലിക്കുകയാണ്. അത് ഭയന്ന് രണ്ടാമത്തെ കുറ്റി അപ്പോൾ അതിൽ നിന്ന് ഒലിക്കുകയാണ്. ഞാൻ വിളിച്ചുകൊണ്ട് ഓടിയത് കൊണ്ടാണ് പിന്നെ നിങ്ങളെല്ലാം കൂടെ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയത്. ഇതുകൊണ്ടാണ് എനിക്ക് ഈ അസുഖമൊക്കെ വന്ന് പേടിച്ചു പോയി, എനിക്കിതൊന്നും പറയാൻ പോയത്. ഉടനെ രാജ്ഞി ഈ കുട്ടിയെ എടുത്തുകൊണ്ട് നേരെ കുട്ടിയെ വിളിച്ചുകൊണ്ട് നേരെ രാജാവിൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ യോഗീശ്വരൻ പറഞ്ഞ കാര്യമൊക്കെ ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഇതെന്ത് ചെയ്യണം രാജാവല്ലേ? അങ്ങനെ രാജകുടുംബവും രാജപ്രമുഖന്മാരും പ്രജകളും എല്ലാം കൂടെ ആ അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിലുള്ള ഭൂമിയിലാണ് അദ്ദേഹം തപസ് ചെയ്യണത്. ആ മുനിയുടെ അടുത്ത് ചെന്നു. മുനിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് എല്ലാം പൊട്ടിച്ചൊക്കെ നോക്കി.
നോക്കിയപ്പോൾ സംഭവം ഇതാണ്. അപ്പോൾ അദ്ദേഹം ഇതിനകത്ത് തന്നെ ഈ കാലഘട്ടത്തിനകത്ത് തന്നെ അദ്ദേഹം ബ്രഹ്മർഷിയായി കഴിഞ്ഞു. ഈ സപ്തർഷികളൊക്കെ കൊടുത്ത ആ വരം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മന്ത്രോപദേശം കൊണ്ട് അദ്ദേഹത്തിന് ജപിക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ ഈ കഥ ഇപ്പോൾ ഇവിടെ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. നിർത്തിയിട്ട് ഇനി കഥയിലെ ബാക്കി കൂടെ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്കിതിനെ എല്ലാം കൂടെ കൊണ്ടുവന്ന് സോർട്ട് ചെയ്ത് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കഥ നമുക്കിപ്പോൾ തൽക്കാലം അവിടെ നിർത്താം. നിർത്തിയിട്ട് ഈ കാട്ടാളൻ എന്ന് പറയുന്ന ആൾ ശവന മഹർഷിയുടെയും സുകന്യ എന്ന് പറയുന്ന രാജകുമാരിയുടെയും മകനാണ്. ഇവർ ആ കഥ നമുക്ക് അവിടെ വെച്ച് നിർത്താം. നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ കുട്ടിയുടെ കാര്യം പറയാം. ഇത് 3 മാസം പോലും പ്രായമില്ലാത്ത കുട്ടിയെ ശവന മഹർഷി ഫലങ്ങളെടുക്കാനും കിഴങ്ങുകളൊക്കെ കാട്ടിൽ നിന്ന് കിഴങ്ങുകളൊക്കെ ആ ഭക്ഷണത്തിന് വേണ്ടി സ്വരൂപിക്കാനായിട്ട് പോയി. സുകന്യ എന്ന് പറയുന്ന ആ കുട്ടി, ആ രാജകുമാരി, ശവനൻ്റെ ഭാര്യയാണ് അദ്ദേഹം. അവരിങ്ങനെ മറ്റ് ആശ്രമത്തിനകത്തുള്ള കാര്യങ്ങൾ വൃത്തിയാക്കലും പിന്നെ ആഹാരം പാചകം ചെയ്യാനുള്ള കാര്യത്തിലൊക്കെ നീക്കി കൊച്ചിനെ കൊണ്ടുവന്ന് കുറേ പുല്ലൊക്കെ പറിച്ചൊക്കെ വച്ചിട്ട് അവിടെ അതിൻ്റെ പുറത്ത് ഈ പിന്നെ മരവുരിയൊക്കെ എടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്ത് ഈ കൊച്ചിനെ കിടത്തിയിരിക്കുകയായിരുന്നു. കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ കിടത്തിയിരിക്കുകയായിരുന്നു. അത് മുനികുമാരനാണ്. അപ്പോൾ സത്യത്തിൽ അത് ബ്രാഹ്മണ്യം എന്നുള്ളത് എന്താണ്? ബ്രഹ്മജ്ഞാനേനി ബ്രാഹ്മണ എന്ന് പറയും. അപ്പോൾ ആ ബ്രാഹ്മണ്യനായ ഒരു മഹായോഗീശ്വരനായ ഒരു മുനികുമാരൻ ആ ശവനൻ്റെ മകനാണത്. അതുപോലെ രാജകുമാരിയായ ഈ സുകന്യയ്ക്ക് സുകന്യയിൽ ജനിച്ച കുട്ടിയാണ്. അപ്പോൾ അവിടെ ആ രണ്ടവസ്ഥയും വരികയാണ്. അത് പിന്നെ ക്ഷത്രിയ ഭാവവും അതിനേക്കാൾ ഉയർന്ന ബ്രാഹ്മണ്യവും. ആ കുട്ടി അങ്ങനെ കിടക്കുമ്പോഴത്തേക്കാണ് കുട്ടി എന്തോ കാര്യം കൊണ്ട് കരഞ്ഞു. അപ്പോൾ കുട്ടി കിടന്ന് കരഞ്ഞപ്പോൾ ആ പരിസരത്തൂടെ പോയ ചെന്നാക്കൾ ഇത് കേട്ടുകൊണ്ട് ഓടി ഇങ്ങ് വന്നു. വന്നിട്ട് ഈ കുട്ടിയും കടിച്ചെടുത്തോണ്ട് ഓടുകയാണ്. അപ്പോൾ മാതാപിതാക്കളായ പിന്നെ ശവന മഹർഷിയും പിന്നെ സുകന്യയും കൂടെ ഇട്ട പേരാണ് വിഷ്ണു ശർമാവെന്ന്. ഈ കുട്ടിയുടെ പേര് വിഷ്ണു ശർമാവ്.